പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസൊന്നും തന്നെ അങ്ങനെ ചെയ്യുന്നില്ലായിരുന്നു. വളരെയധികം ആളുകൾ ചോദിച്ചു എന്താണ് വീഡിയോ ചെയ്യാത്തത് എന്നുള്ള കാര്യം. നല്ല വാർത്തകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ന് നമുക്ക് ചില സൂചനകളും അറിയിപ്പുകളും ഒക്കെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വർദ്ധിപ്പിച്ചു. വർദ്ധിപ്പിച്ച തുക വിതരണം ചെയ്തു. അതിൻ്റെ ആദ്യ ഗഡു രണ്ടായിരം രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. പലരും ചോദിക്കുന്നുണ്ട് ഇനിയുള്ള തുക, അതായത് രണ്ടായിരം രൂപ എപ്പോഴായിരിക്കും ലഭിക്കുക എന്നുള്ളൊരു കാര്യം. പല ആളുകളും പറയുന്നത് തുക നേരത്തെ തന്നെ ലഭിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഇലക്ഷൻ്റെ സമയമൊക്കെ ആയതുകൊണ്ടാണ് ഈ ഒരു സംശയങ്ങൾ പല ആളുകൾക്കും ഉണ്ടായത് അല്ലെ ഉള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. സാധാരണ രീതിയിൽ ഇലക്ഷൻ്റെ സമയത്താണല്ലോ ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കൂടുതലായിട്ട് പ്രഖ്യാപിക്കുകയും വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് പലരും സംശയം ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ആനുകൂല്യമാണ്. ഇപ്പോൾ രണ്ടായിരം രൂപയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, മുൻപ് ഈ ഒരു തുക ഘട്ടം ഘട്ടമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുൻപത്തെ സർക്കാർ ഇരുന്ന സമയത്ത് ഈ ഒരു തുക വിതരണം ചെയ്യാതിരിക്കുന്നവരെ സാഹചര്യങ്ങളുണ്ടായി. അതായത് അറുന്നൂറ് രൂപ തുക എത്തിച്ചു, അത് ഏകദേശം പതിനെട്ട് മാസത്തെ കുടിശ്ശിക വരെ വരുത്തുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം എൽ ഡി എഫ് സർക്കാർ ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ ഈ തുക വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. പിന്നീട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും അധികാരത്തിൽ കയറി. പക്ഷേ ഈ തുക രണ്ടാമത് വർദ്ധിപ്പിച്ചത് നാമമാത്രമായിട്ട് നാനൂറ് രൂപ മാത്രമാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. പറഞ്ഞിരിക്കുന്ന തുകയിലേക്ക് എത്തിയിട്ടുമില്ല. ഇപ്പോൾ ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല തുക ഒരു ഗഡു വിതരണവും ചെയ്തു. ഇപ്പോൾ വരുന്ന അറിയിപ്പെന്ന് പറയുന്നത് ഈ ഒരു തുക നേരത്തെ വിതരണം ചെയ്യുവാനുള്ള നടപടികൾ, അതായത് ഈ ഒരു ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുക നേരത്തെ വിതരണം ചെയ്യുവാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ്. പറഞ്ഞതിലും നേരത്തെ ഇലക്ഷനൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടൊക്കെ ഒരുപക്ഷെ നേരത്തെ തന്നെ തുക വിതരണം ചെയ്യുവാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കൂടുതലായിട്ടുള്ള ആനുകൂല്യ വിതരണങ്ങളും നടക്കത്തില്ല, സാമ്പത്തിക സഹായം. ഇത് തന്നെയായാലും തുക നേരത്തെ തന്നെ പറഞ്ഞതിലും നേരത്തെ തന്നെ തുക അക്കൗണ്ടിൽ എത്തുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഡിസംബർ മാസം കഴിഞ്ഞ് ജനുവരിയൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ കൂടുതലായിട്ടുള്ള പരിശോധനകളൊക്കെ ശക്തമായിട്ടുണ്ടാകും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ സംസ്ഥാന സർക്കാരിന് അധികമായിട്ട് കണ്ടെത്തേണ്ടി വന്നിരിക്കുകയാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ. അധികമായിട്ട് നാനൂറ് രൂപയുടെ വർധനവ് വരുത്തിയോടുകൂടി തന്നെ വലിയ തുക ഇരുന്നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ആളുകൾക്ക് മാത്രം തുക എത്തിക്കുവാനുള്ള നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതുതന്നെയായാലും ഇനിയുള്ള സമയങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ വരും ദിവസങ്ങളിൽ വരാനിരിക്കുകയുമാണ്.